ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ രണ്ട് വേർഡ്സുകൾ യൂസ് ചെയ്തിട്ടാണ് ഇന്നലെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചത് അല്ലേ? അതായത് കയറുക എന്നുള്ള അർത്ഥം വരുന്ന രണ്ട് വേർഡ്സുകൾ, ഒന്ന് ക്ലൈംബ് എന്നുള്ള വേർഡും ഒന്ന് ഗെറ്റ് ഓൺ എന്നുള്ള വേർഡും. അതിലെ ക്ലൈംബ് എന്ന് പറയുന്നത് നമ്മളുണ്ടല്ലോ ലാഡറിൽ കയറുക, അതേപോലെ മൗണ്ടെയിനിൽ കയറുക, മരത്തിൽ കയറുക, ഹില്ലിൽ കയറുക എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലൈംബ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യുക. എന്നാൽ ഗെറ്റ് ഓൺ എന്നുള്ള വേർഡ് നമ്മൾ നമ്മുടെ വെഹിക്കിൾസ് ഉണ്ടല്ലോ, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടല്ലോ, അതായത് ബസ്, ട്രെയിന്, പ്ലെയിന്, അതുപോലെ തന്നെ മെട്രോ, ഇതിലൊക്കെ കയറുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗെറ്റ് ഓൺ എന്നുള്ള വേർഡ് യൂസ് ചെയ്യുക. അതേപോലെ ബൈക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അല്ല, പക്ഷെ നമ്മൾ ബൈക്കിന്റെ മുകളിലാണ് കയറിയിട്ട് ഇരിക്കുക അല്ലെ? സോ അതുകൊണ്ട് ബൈക്കിൽ കയറുക എന്നുള്ളതിനും ഗെറ്റ് ഓൺ എന്നുള്ള ഒരു വേർഡ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് ദയവ് ചെയ്ത് കഴിഞ്ഞ വീഡിയോ കാണാതെ ആരും ഈ വീഡിയോ വന്ന് കാണല്ലേ. അതായത് നമ്മൾ സിമ്പിളിൽ നിന്നും കോംപ്ലക്സിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സിമ്പിളായിട്ടുള്ളത് പഠിക്കാതെ ഈ വീഡിയോ കണ്ടവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് കഴിഞ്ഞ് തൊട്ട് മുന്നത്തെ വീഡിയോ, രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുതിയ രണ്ട് വേർഡ്സ് ആണ് കേട്ടോ. സെയിം വേർഡ്സുകൾ പഠിക്കുമ്പോൾ നമുക്ക് പുതിയ വേർഡുകളൊന്നും പഠിക്കാൻ പറ്റാതാവും. അതുകൊണ്ട് ഞാൻ വേറെ രണ്ട് വേർഡ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇവിടെയൊക്കെ കയറിയാൽ മാത്രം പോരല്ലോ, അതിൽ നിന്ന് ഇറങ്ങുകയും വേണമല്ലോ അല്ലെ? അപ്പൊ ഇറങ്ങുക എന്നുള്ള വേർഡ് ഏതാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ സെന്റൻസുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ട്രീയിൽ നിന്ന് ഇറങ്ങുക, മൗണ്ടൈനിൽ നിന്ന് ഇറങ്ങുക, ലാഡറിൽ നിന്ന് ഇറങ്ങുക, അതേപോലെ തന്നെ ഹില്ലിൽ നിന്ന് ഇറങ്ങുക എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യല് ക്ലൈംബ് ഡൗൺ എന്നുള്ള വേർഡാണ്. എന്താണ്? Climb down. ക്ലൈംബിന്റെ കൂടെ ഒരു ഡൗൺ ചേർക്കുക കേട്ടോ. എന്നാൽ ബസ്സിൽ നിന്ന്, ട്രെയിനിൽ നിന്ന്, പ്ലെയിനിൽ നിന്ന്, അതേപോലെ തന്നെ എന്താണ് ഒക്കെ ഇറങ്ങുക എന്നുള്ളതിനെ നമ്മൾ പറയും ഗെറ്റ് ഓഫ് എന്നാണ് പറയാ. എന്താ പറയാ? Get off. അതായത് ഗെറ്റ് ഓൺ എന്ന് പറഞ്ഞാല് കയറുക, ഗെറ്റ് ഓഫ് എന്ന് പറഞ്ഞാൽ ഇറങ്ങുക. ഈ രണ്ട് ഇറങ്ങുക തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സെന്റൻസിലോട്ട് പോയാലോ? ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏതെല്ലാം രീതിയിലുള്ള സെന്റൻസുകളാണെന്ന് അറിയോ? അതായത് was climbing down, were climbing down, അതേപോലെ തന്നെ was getting off, were getting off. ഈ നാല് രീതിയിലുള്ള സെന്റൻസും ക്വസ്റ്റ്യൻ മേക്കിങ്ങും ആണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. റെഡി അല്ലേ? യെസ്.
അപ്പൊ നമുക്ക് നോക്കാം, വാസ് ക്ലൈംബിംഗ് ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? ഇറങ്ങുകയായിരുന്നു. ഇറങ്ങുകയായിരുന്നു എന്ന് പറയാനാണ് വാസ് ക്ലൈംബിംഗ് ഡൗൺ. അതേപോലെ തന്നെ വേർ ക്ലൈംബിംഗ് ഡൗൺ എന്ന് പറഞ്ഞാലും ഇറങ്ങുകയായിരുന്നു എന്നാണ് meaning. Same like were getting off and was getting off എന്ന് പറഞ്ഞാലും ഇറങ്ങുക എന്ന് തന്നെയാണ് നമ്മുടെ മീനിങ് വരുന്നത് കേട്ടോ. നമ്മുടെ സെന്റൻസിലോട്ട് പോയാലോ? അപ്പൊ രണ്ടും ഇറങ്ങുകയായിരുന്നു എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടായിരിക്കുമല്ലോ. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ വാസ് വരല് എന്തിന്റെ കൂടെയാണ്? He, she, ഇറ്റിന്റെ കൂടെയാണ് വാസ് നമ്മൾ യൂസ് ചെയ്യുക, ആയിരുന്നു എന്നുള്ള അർത്ഥത്തിൽ. എന്നാൽ യു, ദേ, വി അതുപോലെ തന്നെ എല്ലാ പ്ലൂറലിന്റെ കൂടെയും ആയിരുന്നു എന്നുള്ള മീനിങ് വരാന് വേർ എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. ഇവിടെ ഞാൻ ഐ എന്നുള്ള വേർഡ് മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു കേസിൽ, അതായത് പാസ്റ്റ് പറയുന്ന സമയത്ത് ഐ നമ്മൾ വാസ്, ഐന്റെ കൂടെ നമ്മൾ വാസ് ആണ് യൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. കഴിഞ്ഞതിലൊക്കെ ഐ ആരുടെ കൂടെയായിരുന്നു? I, U, ദേവി എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത് അല്ലെ? യു, ദേവിന്റെ കൂടെ പ്ലൂറലിന്റെ അതേ രീതിയിലായിരുന്നു നമ്മൾ യൂസ് ചെയ്തിരുന്നത്. എന്നാൽ ആയിരുന്നു എന്നുള്ള അർത്ഥത്തിന് ഐന്റെ കൂടെ നമ്മൾ വാസ് ആണ് യൂസ് ചെയ്യുക എന്നുള്ളത് ആരും മറക്കാതിരിക്കുക. എന്നിട്ട് ഈ ക്ലാസ് കാണുക കേട്ടോ. നമ്മുടെ സെന്റൻസുകൾ നമുക്ക് നോക്കിയാലോ? ആദ്യം തന്നെ ക്ലൈംബിംഗ് ഡൗൺ എന്നുള്ളത് വെച്ചിട്ട് സെന്റൻസ് നോക്കാം അല്ലെ? ഞാൻ മലയാളം പറയാം, നിങ്ങൾ ഇംഗ്ലീഷ് നിങ്ങൾ സ്വയം പറഞ്ഞു നോക്കുക കേട്ടോ. അവൾ ഗോവണിയിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. സെന്റൻസ് എന്താണ്? അവൾ ഗോവണിയിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. ഗോവണി മീൻസ് കോണി എന്ന് ചില സ്ഥലങ്ങളിലൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ കോണി എന്നാണ് പറയുക. ലേഡർ എന്നാണ് അതിന്റെ ഇംഗ്ലീഷ് വേർഡ് കേട്ടോ. അപ്പൊ അവൾ ലേഡറിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. എങ്ങനെയാണെന്ന് പറഞ്ഞു നോക്കിയേ. അവൾ എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ട് വേഴ്സ് ആണ് വരിക കേട്ടോ. So she was climbing down the ladder. എങ്ങനെയാണ് വരിക? She was climbing down the ladder. എന്റെ കൂടെ പറയുക, she was climbing down the ladder. അപ്പോ അവള് ഗോവണി ഇറങ്ങുകയായിരുന്നു. ആ സെന്റൻസിനൊരു എന്താ പറയാ, ഒരു പൂർണ്ണത ഇല്ലാത്തതുപോലെ തോന്നുന്നില്ലേ? അവള് ഗോവണി ഇറങ്ങുകയായിരുന്നു. എപ്പോൾ എന്നുള്ളതും കൂടെ ചേർത്താൽ ആ സെന്റൻസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മാറും കേട്ടോ. അപ്പൊ നമ്മൾ ചെറിയ ചെറിയ സെന്റൻസിൽ നിന്നും വലിയ വലിയ സെന്റൻസുകളും കൂടെ മേക്ക് ചെയ്യാൻ പഠിക്കുകയാണ് കേട്ടോ. അപ്പോ അവൾ ഗോവണി ഇറങ്ങുകയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്താണ്? She was climbing down the ladder. എപ്പോൾ? അപ്പോൾ എന്നുള്ളതിന് നമ്മൾ വെൻ എന്നാണ് യൂസ് ചെയ്യുക. അപ്പൊ ആ സെന്റൻസിന്റെ കൂടെ വെൻ എഴുതുക. എപ്പോഴാണെന്നറിയോ? അവളുടെ അവള് അവളുടെ ബാലൻസ് നഷ്ടപ്പെട്ടപ്പോൾ, അവളുടെ ബാലൻസ് നഷ്ടപ്പെട്ടപ്പോൾ അവൾ ഗോവണി ഇറങ്ങുകയായിരുന്നു എന്നാണ് സെന്റൻസ്. ബാലൻസ് നഷ്ടപ്പെട്ടപ്പോൾ, അപ്പോ നഷ്ടപ്പെട്ടതും ഇറങ്ങിയതും പാസ്റ്റിൽ നടന്ന സംഭവം, കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. രണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഒരൊറ്റ സെന്റൻസിൽ പറയുമ്പോൾ ശ്രദ്ധിക്കുക. ആദ്യം നടന്ന സംഭവം നമ്മൾ എങ്ങനെയാണ് പറയേണ്ടത്? വാസ് അല്ലെങ്കിൽ വേർ ചേർത്തിട്ട് വേർബിന്റെ ING form use ചെയ്തിട്ട് പറയും. അതായത് നമ്മൾ പറഞ്ഞു ബാലൻസ് നഷ്ടപ്പെട്ടപ്പോൾ അവൾ ഗോവണി ഇറങ്ങി എന്നുള്ളതാണ് അല്ലേ? അപ്പോ ഇതില് രണ്ടാമത് നടന്ന കാര്യം ഉണ്ടല്ലോ, ബാലൻസ് നഷ്ടപ്പെട്ടപ്പോഴാണ് അവൾ ഗോവണി ഇറങ്ങിയത് അല്ലെ? അപ്പൊ ഗോവണി ഇറങ്ങി എന്നുള്ളതാണ് രണ്ടാമത് നടന്ന സംഭവം അല്ലെ? അപ്പൊ ആ രണ്ടാമത് നടന്ന സംഭവം എപ്പോഴും വാസ് വേർബിന്റെ ING ചേർത്തിട്ട് പറയും. അതാണ് നമ്മൾ she was climbing down the ladder എന്ന് പറഞ്ഞത് കേട്ടോ. ആദ്യം നടന്ന സംഭവം നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് യൂസ് ചെയ്യുക. വെൻ ചേർക്കുക. She lost her balance. Lost എന്ന് പറയുന്നത് V2 ഫോമാണ്. ലോസ്റ്റ്, ലോസ്റ്റ് എന്നുള്ളത് വേർബിന്റെ പാസ്റ്റ് ടെൻസ് ആണ് കേട്ടോ. അത് മാത്രം INGയോ വേറെ ഒന്നും വേണ്ട, പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്തിട്ട് പറയാം. അവൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ടപ്പോൾ, when she lost her balance. എങ്ങനെയാ പറയാ? അവൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ടപ്പോൾ, when she lost her balance. അവൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ടപ്പോൾ, when she lost her balance. അപ്പൊ ഈ രണ്ട് സെന്റൻസിനെയും കൂടെ ഒറ്റ സെന്റൻസ് ആക്കി ഒന്ന് പറഞ്ഞു നോക്കിയേ. She was climbing down the ladder when she lost her balance. എന്റെ കൂടെ പറയാ, She was climbing down the ladder when she lost her balance. Once more, please. She was climbing down the ladder when she lost her balance. Very good, very good. സെന്റൻസിന്റെ meaning correct ആയിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലെ? ഇനി നമുക്ക് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാണ്. അവള്, നമ്മൾ സാധാരണ കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെയാണ് ചോദിച്ചത്? അവള് ബസ്സിൽ നിന്ന് ഇറങ്ങാറുണ്ടോ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത് അല്ലെ? ഇറങ്ങുകയാണോ എന്നൊക്കെയാണ് ചോദിച്ചത്. അതേപോലെ എങ്ങനെയാണ് സെന്റൻസ് പറയുക? അവള് ഗോവണി ഇറങ്ങുകയായിരുന്നോ എന്നാണെങ്കിൽ she was ആണ് പറഞ്ഞത്. വാസിനെ ആദ്യത്തിലോട്ട് ഇടുക. Was she climbing down the ladder? എങ്ങനെയാ ചോദിക്കുക? Was she climbing down the ladder? പിന്നെ ഇത് വലിയൊരു സെന്റൻസ് ആയതുകൊണ്ട് ബാക്കി കൂടെ അതിന്റെ കൂടെ ചേർത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ് കേട്ടോ. കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മൾ പെർഫെക്റ്റ് ആവുക മാത്രമേ ഉള്ളൂ. അപ്പൊ എൻ്റെ കൂടെ ഒരു 2 ടൈംസ് ആ ക്വസ്റ്റ്യൻ ഒന്ന് പറഞ്ഞേ. Was she climbing down the ladder when she lost her balance? Was she climbing down the ladder when she lost her balance?
Was she climbing down the ladder when she lost her balance? അവൾ അവളുടെ ബാലൻസ് നഷ്ടപ്പെട്ടപ്പോൾ അവള് ഗോവണി ഇറങ്ങുകയായിരുന്നോ? ക്വസ്റ്റ്യൻ മേക്ക് ചെയ്തത് കണ്ടോ? അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ബാലൻസ് നഷ്ടപ്പെട്ടപ്പോൾ അവൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ വരിക. സെയിം ലൈക്ക് what ചേർക്കുക, വാസ് ബാക്കി അതുപോലെ അങ്ങോട്ട് ചേർക്കുക. വാസ് വന്നാൽ പിന്നെ വേർബിന്റെ ING form, ചെയ്യുകയായിരുന്നു എന്നുള്ളതിന് ഡൂയിങ് എന്നാണ് പറയാ. സോ നമ്മുടെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് മാറുക. What was she doing? എങ്ങനെയാ വരിക? What was she doing? പിന്നെ നമ്മുടെ സെന്റൻസിന്റെ ബാക്കിയും കൂടെ ചേർക്കുക. When she lost her balance. എങ്ങനെയാണ്? ഒന്ന് പറഞ്ഞു നോക്കിയേ. What was she doing when she lost her balance? Please repeat me. What was she doing when she lost her balance? ഒന്നുകൂടെ പറയാ കേട്ടോ. എങ്ങനെയാണ്? What was she doing when she lost her balance? Very good, very good. Then next sentence നമ്മൾ പറയാണ്, ഞങ്ങൾ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. ഇറങ്ങുകയായിരുന്നു, ഞങ്ങളാണ് പറഞ്ഞത്. സോ നമ്മൾ വാസാണോ വേറാണോ യൂസ് ചെയ്യുക? വെരി ഗുഡ്, വി എന്നുള്ള ഞങ്ങളായതുകൊണ്ട് വേറാണ് യൂസ് ചെയ്യേണ്ടത് അല്ലെ? സോ ഒന്ന് പറഞ്ഞു നോക്കിയേ. മൗണ്ടെയിൻ എന്നാണ് പർവ്വതത്തിന് പറയുക കേട്ടോ. അപ്പൊ ഞങ്ങൾ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. Yes, very good. We were climbing down the mountain. എങ്ങനെയാ വരിക? We were climbing down the mountain. Once again, we were climbing down the mountain. ഈ സെന്റൻസിനെ ഒന്നും കൂടെ നമുക്കൊന്ന് വലുതാക്കിയാലോ? എപ്പോഴായിരുന്നു എന്നറിയോ? നമ്മുടെ സണ്ണുണ്ടല്ലോ, സൂര്യന് അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ എന്നാണ് സെന്റൻസ് കേട്ടോ. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു എന്നാണ് കേട്ടോ. അപ്പോ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ എന്നാണ് പറയേണ്ടത്. അപ്പൊ തുടങ്ങിയപ്പോൾ, അപ്പോൾ എന്ന് പറയേണ്ട വേർഡ് when ആദ്യം ചേർക്കുക. എപ്പോഴാണ്? When the sun, sun എന്തായപ്പോ? തുടങ്ങിയപ്പോൾ അല്ലെ? തുടങ്ങുക എന്നുള്ളതിന് ബിഗിൻ എന്നാ പറയാ, അതിന്റെ പാസ്റ്റ് ബിഗാൻ എന്നാണ്. അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കിയേ. When the sun began to set. അസ്തമിക്കുക എന്നുള്ളതിന് സെറ്റ് കേട്ടിട്ടില്ലേ? സൺസെറ്റ്, സൂര്യാസ്തമയം. സോ നമ്മൾ പറയും when the sun began to set എന്ന് പറഞ്ഞു നോക്കിയേ. When the sun began to set. എന്റെ കൂടെ പറഞ്ഞേ, when the sun began to set. അപ്പൊ ഈ രണ്ട് സെന്റൻസും കൂടെ ഒരൊറ്റ സെന്റൻസ് ആക്കിയിട്ട് മാറ്റുകയാണ്. We were climbing down the mountain when the sun began to set. Very good, very good. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് രണ്ട് തവണ എന്റെ കൂടെ പറയാ. We were climbing down the mountain when the sun began to set. Once again, we were climbing down the mountain when the sun began to set. Very good, very good. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാണ്. എങ്ങനെയാണ്? Were you അല്ലെ? We were എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇറങ്ങുകയായിരുന്നു എന്നാകുമ്പോൾ ക്വസ്റ്റ്യനിൽ നിങ്ങൾ ഇറങ്ങുകയായിരുന്നോ എന്നല്ലേ വരേണ്ടത്? അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയേ. Were you, W E R E, were ആയിരുന്നു എന്നുള്ളത് ആദ്യത്തിലോട്ട് ഇടുക അല്ലെ? Were you climbing down the mountain when the sun began to set? എന്റെ കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. പറഞ്ഞ് തന്നെ പ്രാക്ടീസ് ചെയ്യുക, കേട്ടിരിക്കേണ്ട ആരും കേട്ടോ. പറയാ, എന്റെ കൂടെ പറയാ. രണ്ട് തവണ എന്റെ കൂടെ ഒന്ന് പറഞ്ഞേ. Yes. Were you climbing down the mountain when the sun began to set? എങ്ങനെയാണ്? Were you climbing down the mountain when the sun began to set? എങ്ങനെയാണ്? Were you climbing down the mountain when the sun began to set? Very nice, very nice. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ്. സൂര്യ അസ്തമിക്കാൻ തുടങ്ങിയപ്പോ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? ക്വസ്റ്റ്യൻ മേക്ക് ചെയ്തേ, സ്വന്തം മേക്ക് ചെയ്യാട്ടാ. കഴിഞ്ഞ ക്ലാസ് കണ്ടവർക്ക് നന്നായിട്ട് മേക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട് അല്ലേ? Very good. Yes, എങ്ങനെയാണ് വരിക? What were you ആയിരുന്നു. What were you doing when the sun began to set? Very good. എന്റെ കൂടെ പറയാ. What were you doing when the sun began to set? Very nice, very nice. Once more please. What were you doing when the sun began to set? Very good, very good. ഇനി നമ്മൾ അടുത്ത സെന്റൻസ് പറയാണ്. ഞാൻ എന്നുള്ള പ്രോണൗൺ യൂസ് ചെയ്തിട്ടാണ്. ഐയിലെ സ്പെഷ്യൽ കേസ് പറഞ്ഞു. ഐന്റെ കൂടെ എന്താണ് യൂസ് ചെയ്യേണ്ടത്? വാസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഐന്റെ കൂടെ വേറ് യൂസ് ചെയ്യുന്ന ചില പ്രത്യേക സ്ഥലങ്ങളുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ പ്രത്യേകമായിട്ട് എടുത്തിട്ടുണ്ട്. I were എന്ന് നമ്മൾ പറയാറുള്ളത് സാധാരണ നടക്കാത്ത സംഭവങ്ങൾ ഉണ്ടായിരിക്കില്ല. ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. അതേപോലെ ഞാൻ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ ഞാൻ ആളുകളെ സഹായിക്കുമായിരുന്നു. നമ്മൾ നടക്കാത്ത സംഭവങ്ങൾ പറയുമ്പോൾ I were എന്ന് യൂസ് ചെയ്യും. എന്നാൽ സാധാരണ രീതിയിലായിരുന്നു എന്ന് പറയാൻ ഐന്റെ കൂടെ വാസാണ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോ ഞാൻ പറയാൻ പോകുന്ന സെന്റൻസ് എന്താന്ന് വെച്ചാൽ, ഞാൻ സ്റ്റെയേഴ്സ് ഇറങ്ങുകയായിരുന്നു. പടികളുണ്ടല്ലോ, സ്റ്റെയേഴ്സ്. ഞാൻ പടികൾ ഇറങ്ങുകയായിരുന്നു. എങ്ങനെയാണ് പറയുക? I was climbing down the stairs. Very good. എങ്ങനെയാണ് പറയാ? I was climbing down the stairs. Very nice. ഞാൻ പടികൾ ഇറങ്ങുകയായിരുന്നു. എപ്പോൾ എന്നുള്ളത് ഞാൻ പറയാണേ. ഒരു അജ്ഞാതമായ ശബ്ദം കേട്ടപ്പോൾ. എങ്ങനെയാണ്? ഒരു അജ്ഞാതമായ ശബ്ദം കേട്ടപ്പോൾ. എങ്ങനെയാണ് നമ്മൾ പറയല്? അജ്ഞാതമായ സൗണ്ട്.
സ്ട്രേഞ്ച് നോയ്സ് എന്നാണ് കേട്ടോ പറയുക. അജ്ഞാതമായ സൗണ്ട് എന്നുള്ളതിന് സ്ട്രേഞ്ച്, അപരിചിതമായ സൗണ്ട്, സ്ട്രേഞ്ച് നോയ്സ് എന്നാ പറയാ. അപ്പോ കേട്ടപ്പോൾ, അപ്പോൾ എന്നുള്ളതിന് വെൻ, ആരാ കേട്ടത്? ഞാനാണല്ലേ. When I കേട്ടു എന്നുള്ളതിന് ഹിയർ, അതിന്റെ രണ്ടാമത്തെ ഫോമാണ് യൂസ് ചെയ്യേണ്ടത്, heard. When I heard a strange noise. മുന്നേ പറഞ്ഞത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. രണ്ട് കാര്യങ്ങൾ പാസ്റ്റ് ടെൻസിൽ നടന്ന, അതായത് പാസ്റ്റിൽ നടന്ന രണ്ട് കാര്യങ്ങളിൽ ആദ്യം നടന്ന സംഭവം സിമ്പിൾ പാസ്റ്റ് ടെൻസിലും V2 form, വേർബിന്റെ V2 form use ചെയ്തിട്ടും, രണ്ടാമത് നടന്ന സംഭവം വാസ് അല്ലെങ്കിൽ വേറിന്റെ കൂടെ വേർബിന്റെ ING form use ചെയ്തിട്ടുമാണ് പറയുക. ഇവിടെ അജ്ഞാതമായ അല്ലെങ്കിൽ അപരിചിതമായ ശബ്ദം കേട്ടപ്പോൾ ഞാൻ ഇറങ്ങുകയായിരുന്നു എന്നാ പറഞ്ഞത് അല്ലെ. അപ്പൊ ആദ്യം നടന്നത് എന്താണ്? അജ്ഞാതമായ ശബ്ദം കേട്ടതല്ലേ. അപ്പൊ അതുകൊണ്ടാണ് അവിടെ ഹിയേർഡ് എ സ്ട്രേഞ്ച് നോയ്സ് എന്ന് സിമ്പിൾ ആയിട്ടുള്ള പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്തത്. അത് കേട്ടപ്പോ രണ്ടാമത് നടന്നത് എന്താ? ഞാൻ സ്റ്റെയർ ഇറങ്ങുകയായിരുന്നു. അപ്പോ ഞാൻ എന്നുള്ള പ്രോനൗൺ ആയതുകൊണ്ട് വാസ് യൂസ് ചെയ്തു. പിന്നെ നമ്മൾ എന്താണ് ക്ലൈംബിംഗ് ഡൗൺ എന്നുള്ള വേർബിന്റെ ING form use ചെയ്തത് കണ്ടോ? ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് പോവുക കേട്ടോ. എങ്ങനെയാണ് നമ്മുടെ സെന്റൻസ് വരുന്നത്? ഒന്ന് സെന്റൻസ് രണ്ടും കൂടെ ഒന്ന് പറഞ്ഞേ. Yes, I was climbing down the stairs when I heard a strange noise. എങ്ങനെയാ വരിക? I was climbing down the stairs when I heard a strange noise. എങ്ങനെയാ വരിക? I was climbing down the stairs when I heard a strange noise. Very good, very good. അപ്പോ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നീ സ്ട്രേഞ്ച് നോയ്സ് കേട്ട സമയത്ത് നീ കോണിപ്പടികൾ ഇറങ്ങുകയായിരുന്നോ, പടികൾ ഇറങ്ങുകയായിരുന്നോ എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. യെസ്, ഇവിടെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. I was ആണല്ലോ വന്നത്, അപ്പൊ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുമ്പോൾ വാസ് you എന്നാണോ പറയുക എന്നുള്ളൊരു ഡൗട്ട് വരും. അപ്പൊ ആ ഡൗട്ടിന്റെ ഒരാവശ്യം നമുക്ക് വരുന്നില്ല. കാരണം യുവിന്റെ കൂടെ എന്താണ് യൂസ് ചെയ്യേണ്ടത്? വേറാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ ഇറങ്ങുകയായിരുന്നു എന്നുള്ളത് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇറങ്ങുകയായിരുന്നോ എന്നാണ് പറയുക. അപ്പൊ യുവിന്റെ കൂടെ ഒരിക്കലും വാസ് യൂസ് ചെയ്യൂല. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ വേറാണ് യൂസ് ചെയ്യേണ്ടത്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? അപ്പൊ വേർ യൂസ് ചെയ്ത് ചോദിച്ചോളൂ. Were you climbing down the stairs when you heard the noise, a strange noise? I heard എന്നുള്ളത് you heard ആയി മാറും അല്ലെ? ഒന്നുകൂടെ പറഞ്ഞേ. Were you climbing down the stairs when you heard a strange noise? Once again, were you Climbing down the stairs when you heard a strange noise. Very good, very good. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? നിങ്ങൾ ആ അപരിചിതമായ സൗണ്ട് കേട്ടപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിച്ചേ. What were you doing when you heard the strange noise? Very good. എങ്ങനെയാണ്? Repeat me. Yes. What were you doing? എന്ത് ചെയ്യുകയായിരുന്നു? നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? What were you doing when you heard a strange noise? Please once more. What were you doing when you heard a strange noise? Very good, very good. പിന്നെ നമ്മൾ എന്താണ് പ്ലൂരലും സിംഗുലറും യൂസ് ചെയ്തിട്ട് നമ്മൾ ഐയും യൂസ് ചെയ്തിട്ട് ക്ലൈംബിംഗ് ഡൗൺ എന്നുള്ള വേർഡും യൂസ് ചെയ്തിട്ട് നമ്മൾ സെന്റൻസുകൾ പഠിച്ചു അല്ലേ? ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ ഒരുപാട് ക്ലൈംബിംഗ് ഡൗൺ യൂസ് ചെയ്യുന്ന കോണ്ടെക്സ്റ്റുകൾ പറഞ്ഞു. അതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങളൊരു സെന്റൻസ് മേക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. യെസ്, നമുക്ക് അടുത്തത് പഠിക്കാം. എന്താണ്? ഗെറ്റ് ഓഫ് എന്നുള്ള വേർഡാണ്. അത് നമ്മൾ വാസ് വരുമ്പോൾ വാസ് ഗെറ്റിംഗ് ഓഫ് എന്ന് പറയും. വേർ വരുമ്പോൾ വേർ ഗെറ്റിംഗ് ഓഫ് എന്ന് പറയും. ഓക്കെ, വാസും വേറും വന്നതുകൊണ്ട് വേർബിന്റെ ING form വന്നു. ഇറങ്ങുകയായിരുന്നു എന്നാണ് രണ്ടിന്റെയും മീനിങ്. സെയിം ലൈക്ക് ആ എന്താണ് യു, ദേ, വി പ്ലൂറലിന്റെ കൂടെ വേർ ഗെറ്റിംഗ് ഓഫ് എന്നും he, she, it ഐന്റെ കൂടെ വാസ് ഗെറ്റിംഗ് ഓഫ് എന്നുമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് എക്സാമ്പിളിലോട്ട് പോയാലോ? യെസ്, ഫസ്റ്റ് എക്സാമ്പിൾ, ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. എങ്ങനെയാണ് പറയുക? ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. യെസ്, ഒന്ന് പറഞ്ഞു നോക്കിയേ. ഞങ്ങൾ, വി, ആയിരുന്നു, വേർ. കണ്ടോ സെന്റൻസ് വരുന്നത്? വി വേർ. പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളതിന് നമ്മൾ പറയും ഗെറ്റിംഗ് ഓഫ് എന്നാ പറയാ അല്ലെ? So we were getting off the bus. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. Once more, we were getting off the bus. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. We were getting off the bus. ഈ സെന്റൻസിനെ ഒന്നുകൂടെ ഒരു ഭംഗി കൂട്ടണ്ടേ? എപ്പോഴായിരുന്നു എന്നറിയോ? എപ്പോൾ എന്ന് ചോദിച്ചാല് മഴ തുടങ്ങിയപ്പോൾ എന്നാണ്. മഴ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ബസ്സിൽ നിന്നിറങ്ങുകയായിരുന്നു എന്നാണ് സെന്റൻസ് വരുന്നത്. അപ്പോൾ ഈ മഴയുടെ കൂടെ എപ്പോഴും നമ്മളൊരു പ്രോനൗൺ യൂസ് ചെയ്യും, ഇറ്റ് എന്ന് പറയുന്നത്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് ഒരു വീഡിയോയിൽ എടുക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, റെയിൻ വരുമ്പോൾ അതിന്റെ കൂടെ ഫസ്റ്റ് നമ്മൾ ഇറ്റ് എന്നുള്ള പ്രോനൗൺ എപ്പോഴും യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ റെയിന് തുടങ്ങിയപ്പോൾ എന്നാണ് പറഞ്ഞത് അല്ലെ? When it started, സ്റ്റാർട്ടിന്റെ സ്റ്റാർട്ടഡ് ആണ് യൂസ് ചെയ്യേണ്ടത്. When it started raining, when it started raining, മഴ ഇങ്ങനെ പെയ്യുകയാണ്, റെയിനിങ് എന്നാണ് പറയുക കേട്ടോ. Started raining. അപ്പൊ സെന്റൻസ് ഒന്ന് പറഞ്ഞേ.
ഞങ്ങൾ ബസ്സിൽ നിന്നിറങ്ങുകയായിരുന്നു. We were getting off the bus. We were getting off the bus when it started raining. എങ്ങനെയാണ്? We were getting off the bus. We were getting off the bus when it started raining. ചെറിയൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട് അല്ലേ? ഒന്നും കൂടെ പറയാം. എങ്ങനെയാണ്? We were getting off the bus when it started raining. Repeat with me. Yes, practice with me. Yes, we were getting off the bus when it started raining. Very good. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാണ്. നിങ്ങൾ മഴ പെയ്യുമ്പോ നിങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയായിരുന്നോ? യെസ്. എങ്ങനെയാണ്? Were you, we were എന്ന് പറയുമ്പോ ഞങ്ങൾ ഇറങ്ങുകയായിരുന്നു എന്ന് പറയുമ്പോ നിങ്ങൾ ഇറങ്ങുകയായിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ വരിക. അതുകൊണ്ടാണ് യു വന്നത് അല്ലെ? Yes. Were you getting off the bus when it started raining? അങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. Were you getting off? എങ്ങനെയാണ്? Were you getting off the bus when it started raining? Once more please. Very good, very good. Were you getting off the bus when it started raining? Yes, very good. ഇത് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു മഴ പെയ്യുമ്പോൾ, മഴ തുടങ്ങിയപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? സെയിം ലൈക്ക് അതിന്റെ മുന്നിലൊരു വാട്ട് ചേർക്കുക. What were you doing? What were you doing when it started raining? What were you doing when it started raining? What were you doing when it started raining? Very nice, very nice. ഇനി നമുക്ക് എന്താണ് വേറൊരു എക്സാമ്പിൾ നോക്കാം. അവന് ബൈക്കിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. എങ്ങനെയാണ് പറയുക? അവൻ ബൈക്കിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. എങ്ങനെയാണ്? ഹി അല്ലെ? ഹി ആയതുകൊണ്ട് ആയിരുന്നു എന്നുള്ളതിന് വാസ്, ബൈക്കിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളതിനെ ഗെറ്റിംഗ് ഓഫ് the bike എന്ന് പറയൂ അല്ലെ? ഒന്ന് പറഞ്ഞേ, he was getting off the bike. എങ്ങനെയാണ്? He was getting off the bike. എപ്പോഴാന്നറിയോ? അവന്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ. അവൻ എപ്പോഴാണ് ഇറങ്ങിയത്? അവന്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ. അപ്പോൾ എന്നുള്ളതിന് വെന്ന് പറയുന്നു. പിന്നെ അവൻ കണ്ടപ്പോൾ when he, പിന്നെന്താണ്? കണ്ടപ്പോൾ, കണ്ടു എന്നുള്ളതിന് സി എന്നുള്ളതിന്റെ പാസ്റ്റ് ടെൻസ് സോ എന്നുള്ളത് അല്ലെ? സി എന്നുള്ളതിന്റെ പാസ്റ്റ് സോ. അപ്പൊ എങ്ങനെയാണ്? When he saw his friend എന്ന് പറയൂ അല്ലെ? അപ്പൊ സെന്റൻസ് ഒന്ന് പറഞ്ഞേ, when he saw his friend, അവന്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ. സി എന്നുള്ളതിന്റെ past saw. When he saw his friend. സെന്റൻസിനെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക അല്ലെ? എന്താണ്? He was getting off the Bike. He was getting off the bike when he saw his friend. Once more, please. He was getting off the bike when he saw his friend. Please, once more. He was getting off the bike when he saw his friend. Very good, very good. നമ്മൾ ചോദിക്കുകയാണ്, അവൻ അവന്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ ബൈക്കിൽ നിന്ന് ഇറങ്ങുകയായിരുന്നോ? എങ്ങനെയാണ്? Was he getting off the bike when he saw his friend? എങ്ങനെയാ വരിക? Was he getting off the bike when he saw his friend? Very good, very good. ഒന്നും കൂടെ പറഞ്ഞേ. Was he getting off the bike when he saw his friend? Very nice, very nice. ഒരു ക്വസ്റ്റ്യൻ ബാക്കിയുണ്ട്. എന്താണ്? അവൻ അവന്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ എന്ത് ചെയ്യുകയായിരുന്നു? എങ്ങനെയാ ചോദിക്കുക? യെസ്, what ചേർത്ത് കൊടുക്കുക അല്ലെ? What was he doing? What was he doing when he saw his friend? Once more. What was he doing when he saw his friend? Very nice, very nice. അതുപോലെ വേറൊരു സെന്റൻസും കൂടെ നമുക്ക് പറഞ്ഞു നോക്കാം. എന്താണ്? അവർ പ്ലെയിനിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. എങ്ങനെയാണ് പറയുക? അവർ പ്ലെയിനിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. They were getting off the plane. അവർ പ്ലെയിനിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. They were getting off the plane. എപ്പോഴാണെന്നറിയോ? കണ്ടക്ടർ ഡിലേ ആണെന്ന് അനൗൺസ് ചെയ്തപ്പോൾ. എപ്പോഴാണ്? കണ്ടക്ടർ ഡിലേ ആണെന്ന് അനൗൺസ് ചെയ്തപ്പോൾ അവർ ട്രെയിനിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. അപ്പൊ അപ്പോൾ എന്നുള്ളതിന് when the conductor announce ചെയ്തു അല്ലെ? അത് അനൗൺസ്, അനൗൺസ്ഡ് എന്നാണ് കേട്ടോ. When the conductor announced the delay, വൈകുമെന്ന് അനൗൺസ് ചെയ്തപ്പോൾ അവർ ട്രെയിനിൽ നിന്ന്, സോറി, പ്ലെയിനിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. വളരെ ഈസി ആയിട്ടുള്ള സെന്റൻസ് ആണ് അല്ലെ? ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ടാണ് സെന്റൻസുകൾ പെട്ടെന്ന് നമ്മുടെ നാവില് വഴങ്ങി കിട്ടാത്തത്. അപ്പൊ ആ നാവിനെ വഴക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കിയേ. Yes, they were getting off the plane when the conductor announced the delay. Very good. Once more. They were getting off the plane when the conductor announced the delay. Very nice. Once more. They were getting off the plane when the conductor announced the delay. Very nice. അപ്പോ കണ്ടക്ടർ ഡിലേ അനൗൺസ് ചെയ്തപ്പോൾ അവർ പ്ലെയിനിൽ നിന്ന് ഇറങ്ങുകയായിരുന്നോ? അവരാണല്ലേ, അവർ. അപ്പോ വേറാണ് വരുന്നത്. Were they getting off the plane when the conductor announced the delay? Very good. എങ്ങനെയാണ്? Were they getting off the plane when the conductor announced the delay? Very good. Once more.
Were they getting off the plane when the conductor announced the delay? Yes, they were getting off the plane when the conductor announced the delay. Then അവരെന്താണ് ചെയ്തിരുന്നത്? അവരെന്ത് ചെയ്യുകയായിരുന്നു? കണ്ടക്ടർ ഡിലേ അനൗൺസ് ചെയ്തപ്പോൾ അവരെന്ത് ചെയ്യുകയായിരുന്നു? What were they doing? അവരെന്ത് ചെയ്യുകയായിരുന്നു? What were they doing when the conductor announced the delay? What were they doing when the conductor announced the delay? What were they doing when the conductor announced the delay? Very nice, very nice. അപ്പോൾ നമ്മളിപ്പോൾ 3 ദിവസമായി ഈ രീതിയിലുള്ള ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ക്ലൈംബ് എന്നുള്ള വേർബിന്റെ climb, climbs, is climbing, was climbing, were climbing, are climbing എന്നുള്ള ഫോമാണ് നമ്മൾ ഇത്രയും ദിവസമായിട്ട് പഠിച്ചത്, മീനിങ് അടക്കം അല്ലേ? ഇത്തരത്തിലുള്ള സെന്റൻസുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഗെറ്റിംഗ് ഓഫ് എന്ന് വെച്ചിട്ടുള്ള വേറെ ഏതെങ്കിലും വെഹിക്കിളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള സെന്റൻസുകൾ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാനാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാൻ വെയിറ്റ്.